ഇടുക്കി ചിന്നക്കനാലിലെ കാട്ടാന ശല്യം തടയാൻ സൗണ്ട് അലർട്ട് സിസ്റ്റം ഒരുക്കി വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘടന. കാട്ടാന ജനവാസ മേഖലയിലെത്തിയാൽ അപ്പോൾ തന്നെ മുന്നറിയിപ്പ് നൽകുന്ന രീതിയിലാണ് അലാറം ക്രമീകരിച്ചിരിക്കുന്നത്.
കാലങ്ങളോളം അരിക്കൊമ്പൻ ഭീതി വിതച്ചു, പിന്നീട് ചക്കക്കൊമ്പൻ, ശേഷം മുറിവാലൻ. അങ്ങനെ പേരുകൾ എത്ര മാറിയാലും ഇടുക്കി ചിന്നക്കനാലുകാർക്ക് ആനഭീതിയൊഴിഞ്ഞ കാലമില്ല. മേഖലയിലെ ഭൂപ്രകൃതി അനുസരിച്ച് കാട്ടാനകളെ തുരത്തുകയെന്നത് ശ്രമകരമാണ്. ഇതിന് തടയിടാനാണ് സൗണ്ട് അലർട്ട് സിസ്റ്റം ഒരുക്കുന്നത്.
ചിന്നക്കനാൽ പോലെയുള്ള മേഖലകളിൽ ആനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങി നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പം ജീവനക്കാർക്ക് പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, ജനങ്ങൾക്കും പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അവർക്ക് ആർക്കും തന്നെ ഒരു ജീവഹാനിയോ മറ്റു അപകടങ്ങളോ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള മുൻകരുതൽ എടുക്കുന്നതിനും അതിന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനും ഭാഗമായിട്ടാണ് ചിന്നക്കനാലിലെ സൗണ്ട് അലർട്ട് സിസ്റ്റം എന്നൊരു സംവിധാനം ഉണ്ടാക്കണം. അതിലൂടെ ജനങ്ങൾക്ക് മറ്റ് അപകടങ്ങൾ, യാത്രക്കാർക്കാണേലും വിനോദസഞ്ചാരികൾക്കാണേലും കുട്ടികൾക്കാണേലും ജനങ്ങൾക്കാണേലും ഇത് സംരക്ഷിക്കുന്ന ഈ വനസംരക്ഷണ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കാണേലും ഒരു അപകടം ഉണ്ടാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ഒരു സിസ്റ്റത്തെക്കുറിച്ച് നമ്മൾ സംഘടന സർക്കാരിനും വകുപ്പിനും കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
Kerala State Forest Protective Staff ഓർഗനൈസേഷനാണ് ആശയത്തിന് പിന്നിൽ. സൗണ്ട് അലർട്ട് സിസ്റ്റം സ്ഥാപിക്കുന്നത് മേഖലയിൽ നിരീക്ഷണം നടത്തുന്ന RRT സംഘത്തിനും പ്രയോജനമാകും. ഇതോടെ കാട്ടാനശല്യത്തിന് അറുതിയാകുമെന്നാണ് ചിന്നക്കനാലുകാരുടെ പ്രതീക്ഷ. Amrita News, Idukki.